അപ്പൊ നമുക്ക് ഇന്ന് സ്കിൻ കെയറിനെ പറ്റി, അതായത് നമ്മുടെ Herbalife കുറച്ച് എന്താ പറയാ നാച്ചുറൽ പ്രോഡക്ട്സ് നമുക്ക് വേണ്ടി ലോഞ്ച് ചെയ്തിട്ടുണ്ട്, ഔട്ടർ ന്യൂട്രീഷൻ. അതിനെപ്പറ്റിയാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പൊ അതിനു മുമ്പ് നമുക്ക് നോക്കാം, നമ്മുടെ സ്കിന്ന് എന്ന് പറയുന്നത് വളരെയധികം കെയർ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പൊ എന്തുകൊണ്ടാണ് സ്കിന്ന് കെയർ ചെയ്യേണ്ടത് എന്ന് നോക്കിയാലോ. അതായത് സ്കിന്നിനെ പറ്റി പറയുമ്പോൾ സ്കിന്നിന് കുറെ പ്രത്യേകതകളുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ബോഡിയിലെ ലാർജസ്റ്റ് ഓർഗൻ ആണ് സ്കിൻ എന്ന് പറയുന്നത്. ഇതെങ്ങനെ പ്രൊട്ടക്ട് ചെയ്യണം എന്ന് ചോദിച്ചാൽ, നമ്മുടെ എന്തിനു വേണ്ടിയിട്ടാണ് പ്രൊട്ടക്ട് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, നമ്മൾ വായിലൂടെ എന്തെല്ലാം കഴിക്കുന്നു അതെല്ലാം നമ്മുടെ ബോഡിയിൽ എഫക്ട് ചെയ്യും അല്ലെ. അതുപോലെ തന്നെയാണ് നമ്മുടെ സ്കിൻ എന്ന് പറയുന്നത് ഒരു സെക്കൻഡ് മൗത്ത് ആണ് എന്ന് പറയാം. അതായത് നമ്മുടെ സ്കിന്നിൽ എന്ത് കൊടുത്താലും അത് മുഴുവൻ നമ്മുടെ സ്കിന്ന് അബ്സർവ് ചെയ്യുന്നുണ്ട് അല്ലെ. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ, നമ്മുടെ സ്കിന്നിലേക്ക് നമ്മൾ എന്തൊക്കെ അപ്ലൈ ചെയ്യുന്നുണ്ട്? കെമിക്കൽസ് അല്ലെങ്കിൽ ക്രീമുകൾ, അങ്ങനത്തെ കുറെ കാര്യങ്ങളുണ്ടല്ലോ. ഇതിനകത്തൊക്കെ എന്തെല്ലാം കെമിക്കൽസ് എന്തെല്ലാം കാര്യങ്ങളുണ്ടെന്ന് നമ്മൾ ശ്രദ്ധിക്കാറുണ്ടോ? അതിന്റെ ലേബലിൽ അവർ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടാവും. പക്ഷെ നമ്മൾ ഇതൊന്നും ശ്രദ്ധിക്കാതെയാണ് ഇതെല്ലാം വാരി തേക്കുന്നത് അല്ലെ. അതുപോലെ തന്നെ ഒരു ബ്യൂട്ടി പാർലറിൽ പോയിട്ടാണെങ്കിൽ ഒരു എന്താ പറയാ ഗ്ലോയ്ക്ക് വേണ്ടി നമ്മൾ കുറെ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ ഇതെല്ലാം നമ്മുടെ സ്കിന്നിന് എന്തെങ്കിലും സൈഡ് എഫക്ട്സ് ഉണ്ടാക്കുമോ, അല്ലെങ്കിൽ വിദൂര ഭാവിയിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ ഇതിനകത്തുനിന്ന് ഉണ്ടാകും, ഇങ്ങനെയൊന്നും നമ്മൾ ചിന്തിക്കാറേ ഇല്ല അല്ലെ. അതായത് നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ഇതെല്ലാം അബ്സർവ് ചെയ്ത് നമ്മുടെ ബോഡിയിലേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പൊ ബോഡിയിലെ ഇന്റേണൽ ഓർഗൻസ് പോലും ഈ ഒരു കാര്യം കൊണ്ട് ഡാമേജ് ആകാനായിട്ട് ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് അത് മാത്രമല്ല, നമ്മുടെ ഇന്നർ ഓർഗൻസിനെ എല്ലാം പ്രൊട്ടക്ട് ചെയ്യുന്ന ഈ ഒരു സ്കിന്നാണ് അല്ലെ. അപ്പൊ ഈ സ്കിന്നില്ല എങ്കിലും ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ നമ്മുടെ ഇന്നർ ബോഡിയൊക്കെ എങ്ങനെ ഇരിക്കും? അതായത് നമ്മുടെ ഹാർട്ടിനെ പ്രൊട്ടക്ട് ചെയ്യാൻ അല്ലെങ്കിൽ നമ്മുടെ ബോഡിയെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് ഈ സ്കിൻ എന്ന് പറയുന്ന ഈ ഒരു ലെയർ ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് കുറെ പ്രശ്നങ്ങൾ ഉണ്ടായേനെ അല്ലെ. ചൂടിൽ നിന്നും തണുപ്പിൽ നിന്നും ഒക്കെ നമ്മളെ രക്ഷിക്കുന്നത് ഈ സ്കിന്നാണ്. അതുപോലെ തന്നെയാണ് ഈ സ്കിന്നിന് അപ്പൊ കുറെ ഡാമേജുകൾ നമ്മുടെ പുറത്തുനിന്ന് ഉണ്ടാകാറുണ്ട്. എന്താന്ന് ചോദിച്ചാൽ നമ്മുടെ UV rays അല്ലെങ്കിൽ നമ്മുടെ പൊല്യൂഷൻ മൂലം അല്ലെങ്കിൽ ഡസ്റ്റ് അല്ലെങ്കിൽ ചൂട് തണുപ്പൊക്കെ മാറി മാറി വരുന്ന നമ്മുടെ വിയർപ്പ്, ഇങ്ങനെ കുറെ കാര്യങ്ങളായിട്ട് നമ്മുടെ സ്കിന്നിന് കുറെ ഡാമേജുകൾ ഉണ്ടാകുന്നുണ്ട്. ഈവൻ നമ്മുടെ റൂമിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ബൾബിൽ നിന്ന് പോലും UV rays നമ്മുടെ ബോഡിയിലേക്ക് എത്തുന്നുണ്ട്. ഒരു 80% നമ്മുടെ സ്കിന്നിന് ഇതുമൂലം ഡാമേജ് ഉണ്ടാകുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ സ്കിന്ന് വളരെയധികം ഡാമേജ് ആകുന്നുണ്ട്. ഇപ്പൊ സ്കിന്നിന് വേറൊരു പ്രത്യേകത എന്നാന്ന് ചോദിച്ചാൽ, സ്കിന്നിന് ഒരു സ്വയമേ ഒന്ന് റിപ്പയർ ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ സ്കിന്നിൽ കുറെ ഡെഡ് സെൽസ് അങ്ങനത്തെ കുറെ കാര്യങ്ങളുണ്ട്. അതിനെപ്പറ്റി ഞാൻ പറയാം. ഇപ്പൊ നമ്മുടെ സ്കിന്നെ ഒന്ന് പ്രൊട്ടക്ട് ചെയ്യണമെങ്കിൽ എന്താണെന്ന് ചോദിച്ചാൽ ഏറ്റവും ആദ്യമായിട്ട് നമുക്ക് വേണ്ട കുറെ കാര്യങ്ങളുണ്ട്. എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് ചോദിച്ചാൽ നമ്മുടെ 80% സ്കിൻ പ്രൊട്ടക്ഷനും നമ്മുടെ ലൈഫ് സ്റ്റൈലിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അതായത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ എന്ന് പറയുമ്പോൾ, അതായത് ഇന്നത്തെ നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈൽ ചിന്തിക്കുവാണെങ്കിൽ എങ്ങനെയാണ് പോകുന്നത്, അതിനനുസരിച്ചാണ് നമ്മുടെ ബോഡിയിലെ സ്കിൻ എങ്ങനെയാണ് ഇരിക്കുന്നത്. അതായത് ലൈഫ് സ്റ്റൈലിനെ പറ്റി ചിന്തിക്കുമ്പോൾ നമ്മുടെ ഫുഡ് ഹാബിറ്റ് അതിനകത്ത് വരും അല്ലെ. അതായത് എന്തെല്ലാം നമ്മൾ ഉള്ളിലേക്ക് കൊടുക്കുന്നു അതെല്ലാം നമ്മുടെ ബോഡിയിലെ പ്രൊജക്റ്റ് ആയിട്ട് വരും. ഇപ്പൊ നമ്മുടെ ഇന്നർ ഓർഗൻസ് ഹെൽത്തി അല്ലാതെ വന്നാൽ പോലും അതും നമ്മുടെ സ്കിന്നിൽ അത് കാണിക്കുന്നുണ്ടല്ലേ. അതായത് മുഖത്ത് നോക്കിയാൽ അറിയാം ഫാറ്റ് കൂടുതലുണ്ടോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും രോഗങ്ങളുണ്ടോ എന്നൊക്കെ ചില മുഖത്ത് നോക്കിയാൽ നമുക്ക് പറയാൻ പറ്റും. ഇപ്പൊ നമ്മൾ കുറെ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ബോഡിയിലെ വെള്ളം, അതായത് അത്യാവശ്യത്തിനുള്ള വെള്ളം ചെന്നില്ലെങ്കിലും ആകെ പ്രശ്നമാണ്, എക്സസൈസ് ഇല്ല എങ്കിലും ആകെ പ്രശ്നം. അപ്പൊ ഇതെല്ലാം നമ്മളുടെ സ്കിന്നിനെ എഫക്ട് ചെയ്യുന്ന കുറെ കാര്യങ്ങളാണ്. അപ്പൊ സ്കിന്നിന് ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടി ആദ്യം അവോയ്ഡ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. കുറെ കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം ആൽക്കഹോളിന്റെ അമിതമായിട്ടുള്ള ഉപയോഗം, അതുപോലെ തന്നെ സ്മോക്കിങ്. ഇനി നെക്സ്റ്റ് പറയുകയാണെങ്കിൽ ഷുഗറിന്റെ അമിതമായ ഉപയോഗം, അതായത് പഞ്ചസാര ഉൽപ്പന്നങ്ങളൊക്കെ നമ്മൾ ധാരാളമായിട്ട് യൂസ് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് നമ്മുടെ സ്കിന്നിലെ കൊളാജിൻ നഷ്ടപ്പെടും, നമ്മുടെ സ്കിന്ന് ഡാമേജ് ആയി തുടങ്ങും. ഇനി വേറൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം കൊടുക്കുന്നില്ല എന്നതാണ്. അതായത് സ്കിന്നിന്റെ ഒരു 80% വാട്ടർ കണ്ടന്റ് ആണ് ഉള്ളത്. അപ്പൊ സ്കിന്നിൽ നമ്മൾ നമ്മുടെ ബോഡിയിൽ വെള്ളം ആവശ്യത്തിനില്ല എങ്കിൽ ഒരു ഡീഹൈഡ്രേഷൻ ഒക്കെ ഫീൽ ചെയ്യും, അല്ലെങ്കിൽ ഹൈഡ്രേറ്റഡ് ആകാതിരുന്നു കഴിഞ്ഞാൽ സ്കിന്നിന്റെ ഹെൽത്തിന് അത് നല്ലതല്ല. ഇനി സ്കിന്നിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു 3 കാര്യങ്ങളുണ്ട്. അതായത് ഓയിലി സ്കിന്നുണ്ട്, ഡ്രൈ സ്കിന്നുണ്ട്, ഒരു കോമ്പിനേഷൻ സ്കിന്നുണ്ട്. ഇങ്ങനെ എല്ലാവർക്കും അവനവന്റെ സ്കിൻ ടൈപ്പ് ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റും. ഓയിലി സ്കിൻ എന്ന് പറഞ്ഞാൽ കുറച്ച് ഓയിലി ആയിട്ടിരിക്കും, ഡ്രൈ സ്കിൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഡ്രൈനെസ് ഫീൽ ചെയ്യുന്നത്. ഇനി കോമ്പിനേഷൻ സ്കിൻ ആണെങ്കിൽ ഇത് രണ്ടും ഉണ്ടായിരിക്കും. നെറ്റിത്തടങ്ങളിൽ അല്ലെങ്കിൽ മൂക്ക്, താടിയുടെ ഈ ഭാഗങ്ങൾ ഇതൊക്കെ ചിലപ്പോൾ ഓയിലി ആയിരിക്കും, പക്ഷേ ചീക്ക് അങ്ങനെ കുറെ ഭാഗങ്ങളൊക്കെ ചിലപ്പോൾ ഡ്രൈ ആയിരിക്കും. ഇത് രണ്ടും കൂടെ കൂടിയിട്ടുള്ള ഫേസും ഉണ്ടാവും. അപ്പൊ ഇങ്ങനെയുള്ള സ്കിന്നുകളും ഉണ്ട്. പക്ഷെ ഓൾ ടൈപ്പ് സ്കിന്നിന് നമുക്ക് എന്താണ് യൂസ് ചെയ്യാൻ പറ്റുക? നാച്ചുറൽ പ്രോഡക്ട്സ് കൊണ്ടാണ് സ്കിൻ കെയർ കൊടുക്കേണ്ടത്. ഇനി നമ്മുടെ ഒരു സ്കിന്നിന്റെ കുറച്ച് പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് പറയാം. സ്കിന്നിന്റെ ഒരു പ്രത്യേകത ആദ്യം തന്നെ ഞാൻ പറഞ്ഞു, ലാർജസ്റ്റ് ഓർഗൻ ആണ്. അതായത് നമ്മുടെ ബോഡിയിലെ ഏറ്റവും ലാർജസ്റ്റ് ഓർഗൻ എന്ന് പറയുന്നത് സ്കിന്നാണ്. അപ്പൊ അതായത് നമ്മുടെ ബോഡി എന്ന് പറയുന്നത് കോടാനുകോടി സെല്ലുകൾ കൊണ്ട് നിർമ്മിച്ചതാണെന്ന് എല്ലാവർക്കും അറിയാം അല്ലെ. അപ്പൊ ഇനി സ്കിന്നിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു മിനിറ്റില് ഒരാളുടെ സ്കിന്നിൽ നിന്നും 40,000 ഡെഡ് സെൽസ് ആണ് കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമുക്കറിയാവുന്ന ഒരു കാര്യമാണോ? 40,000 ഡെഡ് സെൽസ് ആണ് ഒരു മിനിറ്റിൽ ഒരാളിൽ നിന്ന് കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു പ്രത്യേകത, അതുകൊണ്ട് തന്നെ നമ്മുടെ ബോഡി സെൽസ്, അതായത് സ്കിൻ സെൽസുകളൊക്കെ ഞാൻ പറഞ്ഞു ഒരു റിപ്പയറിംഗ് സിസ്റ്റം സ്വന്തമായിട്ട് നടത്തുന്ന ഒരു ഇതാണ് നമ്മുടെ സ്കിൻ എന്ന് പറയുന്നത്. ഇനി ഈ സ്കിന്നിന് ഒരു 80% വാട്ടർ കണ്ടന്റ് ആണ് എന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ ഒരു 80 മുതൽ 85% വരെ ടൈപ്പ് 1 കൊളാജിൻ കൊണ്ടാണ്, കൊളാജിൻ പ്രോട്ടീൻ കൊണ്ടാണ് നമ്മുടെ സ്കിന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൊളാജിന്റെ അഭാവം നമ്മുടെ ബോഡിയിൽ കുറഞ്ഞു പോയി കഴിഞ്ഞാൽ സ്കിന്നിന് ഒരു ഇലാസ്റ്റിസിറ്റി ഒക്കെ നഷ്ടപ്പെട്ട് അതിന്റെ സ്ട്രെങ്ത് ഒക്കെ നഷ്ടപ്പെടാനായിട്ട് ചാൻസ് കൂടുതലുണ്ട്. ഇനി ഞാൻ പറഞ്ഞു ഈ സ്കിൻ സെൽസ് ഒക്കെ ഇങ്ങനെ റിപ്പയർ ചെയ്യുന്ന ഒരു പ്രോസസ്സ് ഉണ്ട്. അതായത് എല്ലാ 28 ദിവസങ്ങൾ കൂടുമ്പോഴും സ്കിന്ന് റിന്യൂ ആയിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. അതായത് സ്കിന്ന് ഒരു 28 ദിവസം മുതൽ 90 ദിവസം വരെയുള്ള ഒരു ടൈമില് സ്കിന്നിൽ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഗ്രാജുവലി ഗ്രാജുവലി നമുക്ക് അതിനെ മാറ്റിയെടുക്കാം. ഇപ്പൊ കുറെ പാടുകൾ, പിമ്പിൾസ് ഒക്കെ വന്നതിന്റെ പാടുകൾ, അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം എന്താ ചിക്കൻ ബോക്സ് ഒക്കെ വന്നിട്ട് അങ്ങനത്തെ കുറെ പാടുകളൊക്കെ ബോഡിയിലുള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ അറിയാം, ഒരു 90 ഡേയ്സിനുള്ളിൽ ആ പാടുകളൊക്കെ നമ്മുടെ ബോഡിയിൽ നിന്ന് അപ്രത്യക്ഷമാകുന്നത് കാണാം അല്ലെ. അതിന്റെ കാരണം എന്ന് വെച്ചാൽ സ്കിന്നിന് അതിൻ്റെതായ ഒരു റിപ്പയറിംഗ് സിസ്റ്റം സ്വന്തമായിട്ടുണ്ട് എന്നതാണ്. ഹെൽത്തി സ്കിന്നിന് വേണ്ടി നമ്മൾ ഒരു കുറച്ച് എന്താ പറയാ അഡ്വൈസ് പറയുകയാണെങ്കിൽ ഏറ്റവും ആദ്യം ഞാൻ പറഞ്ഞു നമ്മുടെ ലൈഫ് സ്റ്റൈൽ കറക്ഷൻ ആണ്, സെക്കൻഡ് ഗുഡ് ന്യൂട്രീഷൻ ആണ്, നെക്സ്റ്റ് ഹൈഡ്രേഷൻ ആണ്. ഇനി ഇതിനകത്ത് വേറൊരു കാര്യം കൂടിയുണ്ട്, അതായത് നമ്മുടെ സ്ലീപ്പിംഗ് ഹാബിറ്റ്. അതായത് കൃത്യമായി ഉറങ്ങാൻ സാധിച്ചാലേ നമുക്ക് ഹെൽത്തി ആയിട്ടിരിക്കാൻ പറ്റുള്ളൂ അല്ലെ. അത് നമ്മുടെ സ്കിന്നിന് മാത്രമല്ല നമ്മുടെ ബോഡിക്കും ഏറ്റവും അത്യാവശ്യമുള്ള കാര്യമാണ് ഗുഡ് സ്ലീപ്പ് എന്ന് പറയുന്നത്. അതായത് ഇതെല്ലാം നമുക്ക് വേണം. ഇനി പ്രത്യേകമായിട്ട് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഹെർബാലൈഫിനെ പറ്റിയാണ്. ഹെർബാലൈഫിനെ പറ്റി പറയുമ്പോൾ ഏറ്റവും കൂടുതൽ നമുക്കറിയാം സീഡ് ടു ഫീഡ് ഫോമാറ്റ് ആണ് അവർ യൂസ് ചെയ്യുന്നത് അല്ലെ. അതായത് നാച്ചുറൽ ആയിട്ടുള്ള കുറെ സാധനങ്ങൾ നമ്മുടെ സ്വന്തം ഫാമിൽ ഉണ്ടാക്കി, അതായത് പെസ്റ്റിസൈഡ് ഫ്രീ ആയിട്ടുള്ള ഒരു ഫാമാണ് നമുക്കുള്ളത്. അതിൽ നിന്നുള്ള നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചുകൊണ്ടാണ് Herbalife എപ്പോഴും പ്രോഡക്ട്സ് ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം നമ്മുടെ സൗന്ദര്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ആയുർവേദ വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് അല്ലെ. അതായത് വൃദ്ധി ലൈഫുമായിട്ട് ചേർന്നിട്ടുണ്ട് ആയുർവേദ വൃദ്ധി ലൈഫുമായിട്ട് ചേർന്ന് Herbalife പുതിയ പ്രോഡക്ട്സ്, അതായത് ഔട്ടർ ന്യൂട്രീഷൻ ഈ പ്രാവശ്യം ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി അതിനെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. അതായത് നമ്മൾ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ലാത്ത കുറെ കാര്യങ്ങളാണ്. ഒരു 4 പ്രോഡക്റ്റ് ആണ് സ്കിൻ കെയറിന് വേണ്ടി ഔട്ടർ ന്യൂട്രീഷൻ ആയിട്ട് ലോഞ്ച് ചെയ്തേക്കുന്നത്. അപ്പൊ ഇനി അതിനെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. 4 പ്രോഡക്ട്സ് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഇതൊക്കെയാണ്. ഫേഷ്യൽ ക്ലെൻസർ ഉണ്ട്, next toner, next facial serum ഉണ്ട്, നെക്സ്റ്റ് മോയ്സ്ചറൈസർ ഉണ്ട്. ഈ 4 പ്രോഡക്ട്സിനെ പറ്റിയാണ് പറയാൻ പോകുന്നത്. അതായത് സിമ്പിളി നമ്മുടെ വീട്ടിലിരുന്ന് ഒരു 4 സ്റ്റെപ്സ് ഈസി ആയിട്ട് യൂസ് ചെയ്തുകൊണ്ട് ഒരു ഫേസ് ഫേഷ്യൽ എങ്ങനെ ചെയ്യാം എന്നാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. എല്ലാവർക്കും ഇൻട്രസ്റ്റ് ഉള്ള കാര്യമായിരിക്കും അല്ലേ? ഇപ്പൊ ഈ ലേഡീസ് മാത്രമല്ല ജെന്റ്സിനും ഇതൊക്കെ ആവശ്യമുണ്ട്. ഇപ്പൊ നേരത്തെയൊക്കെ ചിന്തിക്കുമായിരുന്നു, ഓ ജെന്റ്സ് ഇതൊന്നും ചെയ്യില്ല എന്നല്ലേ. പക്ഷെ വെറുതെ കേട്ടോ, എല്ലാവരും ഇതൊക്കെ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും സ്കിൻ ആവശ്യമുണ്ടല്ലേ. അപ്പൊ ഫസ്റ്റ് കാര്യമാണ് ഫേഷ്യൽ ക്ലെൻസർ. ഈ ക്ലെൻസറിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഇത് നാച്ചുറൽ ഇൻഗ്രീഡിയൻസിൽ നിന്ന്, അതായത് നമ്മുടെ ആര്യവേപ്പും മഞ്ഞളും ആണ് ഇതിനകത്തെ ഇൻഗ്രീഡിയൻസ്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഉള്ളിൽ നിന്ന് നമ്മുടെ ബോഡിയെ ക്ലീൻ ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന സാധനമാണ്. അതായത് നമ്മുടെ ഫേസ് ക്ലീൻ ചെയ്യാനായിട്ട് ഒരു ക്ലെൻസർ ആയിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. നാച്ചുറൽ ഗ്ലോ നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. അതായത് നമ്മുടെ ആ കോംപ്ലക്ഷൻ ഒക്കെ കറക്റ്റ് ആയിട്ട് വരാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ബട്ട് അങ്ങനെ പൊല്യൂഷൻ മൂലം ഉണ്ടാകുന്ന കുറെ കാര്യങ്ങളൊക്കെ നമ്മുടെ ബോഡിയിൽ സ്കിന്നിൽ ഉണ്ടാവും അല്ലെ. അതായത് സ്കിൻ ക്ലീൻ ആയിരിക്കണം. ആ സ്കിന്നിനെ ഏറ്റവും ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതായത് ഇതുകൊണ്ട് സ്കിൻ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ സ്കിൻ നല്ല സ്മൂത്ത് ആകും, ക്ലീൻ ആകും, പെർഫെക്റ്റ് ഗ്ലോ കിട്ടും എന്നൊക്കെയാണ് പറയുന്നത്. നല്ലൊരു ഫ്രേഗ്രൻസ് ഉണ്ട് ഒക്കെയാണ്. ഇനി നീമിന്റെ പ്രത്യേകത എന്താന്ന് ചോദിച്ചാൽ, നീമിനെ പറ്റി പറയുകയാണെങ്കിൽ എല്ലാവർക്കും അറിയാം. അതായത് നമ്മുടെ ബ്യൂട്ടി കൺസെപ്റ്റിൽ തന്നെ നീം, അതായത് ആര്യവേപ്പ്, മഞ്ഞള്, ഇതൊക്കെ നമ്മൾ പണ്ടുതൊട്ടേ യൂസ് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളാണ് അല്ലേ. ഇത് എന്ന് വെച്ചാൽ ആന്റി ബാക്ടീരിയൽ ആണ് നമ്മുടെ നീം എന്ന് പറയുന്നത്. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അല്ലേ. നമ്മുടെ സ്കിന്നിന് ഒരു ഗ്ലോ കൊടുക്കാനും ഒരു ആന്റി ഏജിങ് പ്രോസസ്സിലേക്ക് പോകാനും ആക്നെ റിമൂവ് ചെയ്യാനും ഒക്കെ നീം വളരെയധികം ഹെൽപ്ഫുൾ ആണ്. മോയ്സ്ചറൈസ് ചെയ്യാനും ഒക്കെ ഹെൽപ്ഫുൾ ആണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ടർമറിക് എന്ന് പറയുന്നത്. ആന്റി ഇൻഫ്ലമേറ്ററി ആണ്, ആന്റി ബാക്ടീരിയൽ ആണ്. അതുപോലെ തന്നെ നമ്മുടെ കൊച്ചു കൊച്ചു ചെറിയ ചെറിയ ബ്ലാക്ക് സ്പോട്സ് ഒക്കെ നമ്മുടെ ബോഡിയിൽ സ്കിന്നിലുണ്ടാവും അല്ലെ. അപ്പൊ ഇതിനെയൊക്കെ ഒന്ന് ലൈറ്റൻ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ആക്നേക്കെതിരെ ഒന്ന് ഫൈറ്റ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ റിങ്കിൾസ് കുറയ്ക്കാനോ ഒക്കെ നമ്മുടെ മഞ്ഞളിനും നീമിനും ഒക്കെ കഴിവുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ക്ലെൻസറിന്റെ ഇൻഗ്രീഡിയൻസ്. കറക്റ്റ് ആയിട്ട് ഇത് എല്ലാ ടൈപ്പ് സ്കിന്നിനും യൂസ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് നമ്മള് ഫേസ് നല്ലതായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്, ക്ലീൻ ആയി നല്ല ഗ്ലോ ആയിട്ട് ഇരിക്കുകയാണ്. അപ്പൊ ഇപ്പൊ നമ്മൾ എന്താ ചെയ്യാ, ഇനി ഇപ്പോഴത്തെ സ്കിന്നിന്, അതായത് ഇങ്ങനെ ക്ലീൻ ആയി കഴിഞ്ഞു കഴിയുമ്പോൾ സ്കിന്നിനുണ്ടാകുന്ന ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ സ്കിന്നിൽ കുറെ പോർസ് ഉണ്ടായിരിക്കും. അതായത് ഒരു സ്പോഞ്ച് നിങ്ങൾ കണ്ടിട്ടില്ലേ, സ്പോഞ്ചിന് കുറെ ഹോളുകൾ ഉണ്ടല്ലേ, അതുപോലെയാണ് നമ്മുടെ ഫേസിന്റെ ഒരു അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിന്റെ ഒരു സ്ട്രക്ചർ. അപ്പോ ഇതിനകത്തൊക്കെ കുറെ അഴുക്കുകൾ അല്ലെങ്കിൽ ഡസ്റ്റ്, നമ്മുടെ ഈ പൊല്യൂഷൻ മൂലം അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന കുറെ സാധനങ്ങൾ കയറിയിരിക്കാനായിട്ട് ഇടയുണ്ട്. അതായത് നമ്മുടെ ഫേസ് ക്ലീൻ ആക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ പോർസ് എല്ലാം ഓപ്പൺ ആയിരിക്കും. അപ്പൊ ഈ ഓപ്പൺ ആയിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് നമ്മൾ എവിടെയെങ്കിലും പുറത്തൊക്കെ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ആ പോർസിനുള്ളിലൊക്കെ ഈ ഡസ്റ്റ് അടിഞ്ഞു കൂടും. അപ്പൊ അങ്ങനെ അടിഞ്ഞു കൂടിയാൽ ഉണ്ടാകുന്ന പ്രത്യേകത എന്താന്ന് ചോദിച്ചാൽ നെക്സ്റ്റ് ഡേ അതിനേക്കാട്ടിൽ വലിയ പിമ്പിൾസ് ഒക്കെ ആയിട്ട് ഇത് മുമ്പോട്ട് വരും. അപ്പം സ്കിന്നില് ക്ലീൻ ചെയ്തതിനേക്കാട്ടിലേറെ എന്താ പറയാ ഗുണത്തെക്കാളേറെ ദോഷമാണ് സംഭവിക്കാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് എന്താ ചെയ്യുന്നത്, ഈ പോഴ്സിനെ എല്ലാം നമുക്ക് ക്ലോസ് ചെയ്യണം. ഈ പോഴ്സിനെയൊക്കെ ക്ലോസ് ചെയ്തില്ലെങ്കിൽ ഇങ്ങനത്തെ കുറെ പ്രശ്നങ്ങൾ വരും. അപ്പൊ ഇതിനെ കറക്റ്റ് ആയിട്ട് ക്ലോസ് ചെയ്യാനായിട്ട് ഈ ടോണർ നമ്മളെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. അത് അലോവേരയും കുക്കുംബറും ആലം എന്ന് പറയുന്ന ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് ആണുള്ളത്. അലോവേരയെ പറ്റി നമുക്കറിയാം, നമ്മുടെ എന്താ പറയാ മോയ്സ്ചറൈസ് ചെയ്യാനും സ്കിന്നിന് ഒരു സ്മൂത്ത്നെസ് കിട്ടാനും അതുപോലെ ആന്റി ഏജിങ് പ്രോസസ്സിൽ എല്ലാം അലോവേര ഒത്തിരിയേറെ ഉപകാരപ്രദമാണ് അല്ലെ. അതായത് സ്കിന്നിനും ഹെയറിനും ഒക്കെ ഒത്തിരി നല്ലതാണ്. അതുപോലെ തന്നെ അലോവേരയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സൺബേൺ ഉണ്ടാകുന്ന കുറെ പ്രശ്നങ്ങള്, അല്ലെങ്കിൽ എക്സിമ അല്ലെങ്കിൽ സോറിയാസിസ് പോലെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ അലോവേര ഒരു പരിഹാരമാണ് അല്ലെ. അതുപോലെ തന്നെ ഡെഡ് സെൽസിനെ ഒക്കെ റിമൂവ് ചെയ്യാനായിട്ട്, അതിനെ എലിമിനേറ്റ് ചെയ്യാനായിട്ട് അലോവേര ഹെൽപ്സ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നെക്സ്റ്റ് കുക്കുംബർ. കുക്കുംബർ എന്ന് പറഞ്ഞാല് ഈ ചിലർക്കൊക്കെ ഈ കണ്ണിനടിയിലായിട്ട് ഇങ്ങനെ എന്താ പറയാ ഒരു പഫിനെസ് ഫീൽ ചെയ്യുന്ന വെച്ചാൽ ഒരു പൊങ്ങി നിൽക്കുന്ന പോലെ ഒരു ഫീൽ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ കറുത്ത പാടുകൾ, ഇങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ കാണാറുണ്ട്. അപ്പൊ അതിനെയൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാനായിട്ട് കുക്കുംബർ യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ റാഷസ്, അതുപോലെ ആക്നെ, അങ്ങനെ കുറെ കാര്യങ്ങൾക്ക് നമ്മുടെ കുക്കുംബർ ഒത്തിരിയേറെ നല്ലതാണ് സ്കിൻ കെയറിന് വേണ്ടിയിട്ട്. ഇനി നെക്സ്റ്റ് ആണ് ആലം എന്ന് പറയുന്ന സാധനം. ഇത് എന്താണെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും പെട്ടെന്ന് അറിയുന്നുണ്ടാവില്ല. നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് നമുക്ക് ചെറിയ ചെറിയ എക്സ്പെരിമെന്റ്സ് ഒക്കെ ചെയ്യാനായിട്ട് തരുമായിരുന്നു അല്ലെ. അപ്പൊ അതിനകത്ത് ഇങ്ങനെ ഡേർട്ടി വാട്ടർ ഒക്കെ തന്നിട്ട് അതിനെ പ്യൂരിഫൈ ചെയ്യാനായിട്ട് അതിനകത്തൊരു സ്റ്റോൺ ഇട്ട് അങ്ങനെ കാണിച്ചൊരു പരിചയമുണ്ടോ ആർക്കെങ്കിലും? അതായത് ഈ സ്റ്റോൺ ഇട്ട് കഴിഞ്ഞാൽ അതിന് ആ വാട്ടറിലുള്ള ഇംപ്യൂരിറ്റീസ്, അതായത് ഡേർട്ട് എല്ലാം കൂടെ ഇത് വലിച്ചെടുക്കും. അത് ഈ സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ബാർബർ ഷോപ്പുകളിലൊക്കെ കാണുന്ന ഒരു സാധനമാണിത്. അതായത് ജെന്റ്സിനൊക്കെ പരിചയം ഉണ്ടാവും, ബാർബർ ഷോപ്പിൽ ആഫ്റ്റർ ഷേവിങ് അവരൊരു സ്റ്റോൺ വെച്ചിട്ട് ഒന്ന് തൂത്ത് വിടാറുണ്ടല്ലേ. അപ്പൊ അതിന്റെ കാര്യം എന്താന്ന് ചോദിച്ചാൽ ഇതിനുള്ളിലുള്ള ആ ഇംപ്യൂരിറ്റീസ് ഒക്കെ ഇത് വലിച്ചെടുക്കുന്ന ഒരു സാധനമാണ് ആലം എന്ന് പറയും.
അപ്പൊ ആലം എന്ന് പറയുന്നത് പിമ്പിൾസ്, നാച്ചുറലി പിമ്പിൾസിനെ റിമൂവ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ്. അതുപോലെ തന്നെ ഇത് ഒരു ഡിയോഡ്രന്റ് പോലെ വർക്ക് ചെയ്യുന്നതാണ്. നല്ലൊരു എന്താ പറയാ, ആക്ച്വലി ഇതിനൊരു പുളിരസമാണെന്നാണ് പറയുന്നത്. അപ്പൊ ഇതാ എന്താ പറയാ, ഒത്തിരി സ്കിന്നിനെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നതാണ്. ആഫ്റ്റർ ഷേവ് ഇത് യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയാ, അൺവാണ്ടഡ് ഹെയർ ഒക്കെ റിമൂവ് ചെയ്യാനായിട്ട് ഫേസിൽ യൂസ് ചെയ്യാറുണ്ട്. ഇത് നല്ലൊരു പ്യൂരിഫയർ ആണ്. ഇതാണ് ആലമിനെ പറ്റി പറയാനുള്ളത്. ഇത് മൂന്നുമാണ് നമ്മുടെ ടോണറിന്റെ ഉള്ളിലുള്ള ഇൻഗ്രീഡിയൻസ്. ഫസ്റ്റ് നമ്മൾ നമ്മുടെ ഫേസ് ക്ലീൻ ചെയ്തു. നെക്സ്റ്റ് നമ്മൾ ടോണർ ഉപയോഗിച്ച് അതിനെ പ്രൊട്ടക്ട് ചെയ്തു, അതായത് പോഴ്സ് ഒക്കെ ക്ലോസ് ആക്കി പ്രൊട്ടക്ട് ചെയ്തു. ഇനി നമുക്ക് ഫേസിന് നല്ലൊരു നറിഷ്മെന്റ് ആവശ്യമുണ്ട് അല്ലെ? അതായത് അതൊരു എന്താ പറയാ, നല്ലൊരു ഗ്ലോയിലേക്ക് അല്ലെങ്കിൽ നല്ലൊരു ടെക്സ്ചറിലേക്ക് നമ്മുടെ സ്കിൻ എത്തണമെങ്കിൽ അതിനൊന്ന് മസാജ് ചെയ്ത് നല്ലൊരു നറിഷ്മെന്റ് എത്തിക്കാനായിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ ഫേഷ്യൽ സെറം എന്ന് പറയുന്നത്. ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒലിവ് ഓയിൽ, ആൽമണ്ട് ഓയിൽ, കുങ്കുമാതി തൈലം, ഇതാണ് ഇതിനകത്തെ ഇൻഗ്രീഡിയൻസ്. ഒലിവ് നമുക്കറിയാം വളരെയധികം ഹെൽപ്ഫുൾ ആണ്. ഒലിവും ആൽമണ്ടും ഒക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ എന്താ പറയാ, സ്കിൻ കെയറിന് വേണ്ടി അല്ലെങ്കിൽ ഹെയർ കെയറിന് വേണ്ടി വളരെയധികം യൂസ് ചെയ്യുന്ന കാര്യങ്ങളാണ് അല്ലെ? അതായത് നമ്മുടെ റിങ്കിൾസ് മാറാനായിട്ട്, ഡാർക്ക് സർക്കിൾസ് മാറാനായിട്ട്, അല്ലെങ്കിൽ സ്കിന്ന് നല്ലതായിട്ട് ഹൈഡ്രേറ്റഡ് ആയി അല്ലെങ്കിൽ മോയ്സ്ചറൈസ് ആക്കി വെക്കാനായിട്ട് ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഒലിവ് ഓയിൽ, ആൽമണ്ട് ഓയിൽ ഒക്കെ. ആ ഒലിവും ആൽമണ്ടും ശരിക്കും ഹെയർ കെയറിനും നല്ലതാണ്, സ്കിൻ കെയറിനും നല്ലതാണ്. നെക്സ്റ്റ് ഇനി ഉള്ളത് കുങ്കുമാതി തൈലമാണ്. കുങ്കുമാതി തൈലം എന്ന് പറഞ്ഞാൽ ആയുർവേദയുടെ ഒരു പ്രോഡക്റ്റ് ആണ്. ആയുർവേദിക് ഫോർമുലേഷനിലുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. അതായത് ഫ്രൂട്ട്സ്, പ്ലാന്റ്സ്, അതുപോലെ തന്നെ മിൽക്ക്, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്ന ഒരു ആയുർവേദിക് ഓയിലാണ് കുങ്കുമാതി തൈലം എന്ന് പറഞ്ഞത്. ഇതിനകത്ത് സഫ്രോൺ ജെല്ലാണ്, സഫ്രോൺ ആണ് ഇതിനകത്ത് കൂടുതലായിട്ടുള്ളത്. സഫ്രോൺ, അതുപോലെ തന്നെ ആമ്പൽ പൂവ് ഒക്കെയാണ് ഇതിനകത്തുള്ളത്. അപ്പൊ ഇതെല്ലാം കൂടിയിട്ടുള്ള ഒരു ഓയിലാണ്, അതായത് ആയുർവേദിക് ആയിട്ട് ഉണ്ടാക്കുന്ന ഒരു ഓയിലാണ് കുങ്കുമാതി തൈലം. അപ്പൊ ഇതും ആണ് ഇതിനകത്തെ ഇൻഗ്രീഡിയൻസ്. ഓക്കെ, ഇതൊരു ഓയിൽ ഫോർമാറ്റിലാണ്, നമുക്കൊരു മസാജിങ് ഫീലാണ് ഇതിൽ കൊണ്ട് കിട്ടുന്നത്. നെക്സ്റ്റ് നാലാമത്തെ പ്രോഡക്റ്റ് ആണ് മോയ്സ്ചറൈസർ. അതായത് നമ്മൾ സ്കിൻ ക്ലീൻ ചെയ്തു, ടോണർ കൊടുത്തു, നെക്സ്റ്റ് നമ്മൾ ഒന്ന് മസാജ് ചെയ്ത് സ്കിൻ ഒന്ന് നറിഷ് ചെയ്ത് വച്ചേക്കാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു ഡീപ്പായിട്ടുള്ള മോയ്സ്ചറൈസും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ആ നാച്ചുറൽ ഫോമിലേക്ക് നമ്മുടെ സ്കിൻ എത്തും. ഇതിനകത്ത് ആൽമണ്ടും അലോവേരയും കനക ഓയിലുമാണ് ഇതിന്റെ ഇൻഗ്രീഡിയൻസ്. അതായത് ആൽമണ്ടിനെ പറ്റി ഞാൻ ഓൾറെഡി പറഞ്ഞു, അതുപോലെ തന്നെ അലോവേരയെ പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ. അപ്പൊ ഇത് രണ്ടും നമ്മൾ എന്തൊക്കെയാണെന്ന് അറിയാം. ഇനി കനക ഓയിലുണ്ട്. കനക ഓയിലിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ കുറെ ഹെർബ്സ്, അതുപോലെ തന്നെ നമ്മുടെ എള്ളെണ്ണയും നമ്മുടെ കുറെ ഹെർബ്സും കൂടെ ചേർന്നിട്ടാണ് നമ്മുടെ കനക ഓയിൽ ഉണ്ടാക്കുന്നത്. അതായത് ഇതും ആയുർവേദിക്കിന്റെ ഒരു ഫോർമുലേഷനിലുള്ള ഒരു ഓയിലാണ്. അപ്പൊ ഇതൊക്കെയാണ് ഈ ഒരു മോയ്സ്ചറൈസറിലുള്ള ഇൻഗ്രീഡിയൻസ് പറയുന്നത്. ഇതാ മഞ്ചിഷ്ട, അതായത് കുങ്കുമാതിലേപം, രക്തചന്ദനം, മഞ്ഞള്, അങ്ങനത്തെ കുറെ സാധനങ്ങൾ ഇതിനകത്ത് ഇൻഗ്രീഡിയൻസ് ആയിട്ടുണ്ട്. അപ്പോ ഇതെല്ലാം കൂടെ ചേർന്നതാണ് കനക ഓയിൽ. ഈ കനക ഓയിലും കൂടെ ചേർന്നതാണ് നമ്മുടെ മോയ്സ്ചറൈസർ, Herbalife Vritilife-ന്റെ മോയ്സ്ചറൈസർ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ 4 നാച്ചുറൽ പ്രോഡക്ട്സ്. ഇനി ഇതൊക്കെ യൂസ് ചെയ്യുന്നതിന്, അതായത് ബെസ്റ്റ് ആയിട്ട് ഇതിന്റെ എഫക്റ്റ് കിട്ടണമെങ്കിൽ നമ്മൾ നമ്മുടെ ഔട്ടർ ന്യൂട്രീഷൻ മാത്രമല്ല ഇന്നർ ന്യൂട്രീഷനും കൂടെ യൂസ് ചെയ്യണം. അപ്പൊ സ്കിന്നിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള കാര്യം നമുക്കറിയാം, അതായത് നമ്മുടെ സ്കിൻ ബൂസ്റ്റർ അല്ലെ. സ്കിൻ ബൂസ്റ്ററിനെ പറ്റി ധാരാളമായിട്ട് എല്ലാവരും കേട്ടിട്ടുണ്ട്, ഇവിടെ യൂസ് ചെയ്യുന്നവരൊക്കെ ഉണ്ടല്ലേ. സ്കിൻ ബൂസ്റ്ററിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് ഒരു സാഷ്യ 30 സാഷ്യ പാക്കറ്റുകളാണ്. അപ്പൊ ഒരു സാഷ്യ ഒരു ദിവസമാണ് യൂസ് ചെയ്യുന്നത്. എന്താ പറയാ, ഫിഷ് കൊളാജിൻ ആണ് ഇതിനകത്തുള്ളത്. അതായത് ഫിഷ് കൊളാജിൻ കൊണ്ടുണ്ടാക്കിയ സാധനമാണ് നമ്മുടെ സ്കിൻ ബൂസ്റ്റർ എന്ന് പറയുന്നത്. ഇത് ഹലാൽ സർട്ടിഫൈഡ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. ഇതിനകത്ത് ഇൻഗ്രീഡിയൻസ് വേറെ ഉള്ളത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ വൈറ്റമിൻ സി ഉണ്ട്, B2 ഉണ്ട്, B3 ഉണ്ട്, B6 ഉണ്ട്, ബയോട്ടിൻ ഉണ്ട്. അപ്പൊ ഇതെല്ലാം നമ്മുടെ സ്കിന്നിന്റെ എലാസ്റ്റിസിറ്റി നിലനിർത്താനായിട്ടും ആ സ്ട്രെങ്ത് നിലനിർത്താനായിട്ടും ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പൊ അതുപോലെ സ്കിൻ നല്ല എന്താ പറയാ നാച്ചുറൽ ഗ്ലോയോട് കൂടി ഇരിക്കാനായിട്ട് ഔട്ടർ ന്യൂട്രീഷനും ഇന്നർ ന്യൂട്രീഷനും അതുപോലെ തന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈല്, ഉറക്കം, ഇങ്ങനത്തെ കുറെ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ വീട്ടിലിരുന്ന് തന്നെ നമ്മുടെ സ്കിന്നിനെ നമുക്ക് പ്രൊട്ടക്ട് ചെയ്യാൻ സാധിക്കും.